കലാരംഗത്ത് തന്റേതായ വ്യക്തി മുദ്ര പതിപ്പിച്ച വിനോദ് കുട്ടിക്കടയാണ് പരിചയപ്പെടാൻ പോകുന്നത്. താങ്കൾ സെന്തിന്റെയും കൗണ്ടർ മണിയുടെയും ഒരുമിച്ച് ചെയ്യുമായിരുന്നല്ലോ.
പിന്നെന്താ?
അതിന്റെ അനുഭവം.
അത് ഞാനിപ്പോഴും പറയുന്നുണ്ട് ആ സൗണ്ട്. അതിപ്പോ സെന്തിലും കൗണ്ടമണിയും എപ്പോഴും മുഖത്തോട് മുഖം നോക്കിയ ഒരു ശത്രുക്കളെ പോലെ. അത് അവരില്ലാത്തൊരു സിനിമ ആ കാലഘട്ടത്തിൽ ഇല്ലായിരുന്നു. അപ്പം ഒരു സ്ഥലത്ത് ഇങ്ങനെ കൗണ്ടമണി ചോദിക്കുന്നുണ്ട് സെന്തിലിനോട്, "അയ്യോ, யாருங்க சண்ணுங்களா പേരെന്ന് சொன்னீங்க?" അപ്പം സെന്തിൽ പറയും, "അരവിന്ദ് സ്വാമി." "എന്നത് അരവിന്ദ് സ്വാമിയാ? അടുപ്പിൽ വന്ന സ്വാമി എന്ന് சொல்லടാ ഡേയ്." ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. ഞാൻ മിന്നും താരം എന്നും പറഞ്ഞ ഏഷ്യാനെറ്റിലൊരു പ്രോഗ്രാം ചെയ്തു. അപ്പോൾ അതിൽ വിന്നറായപ്പോഴത്തേക്ക് എനിക്ക് അവാർഡ് തരാനായി എത്തിയത് ഹാസ്യ സാമ്രാട്ട് ശ്രീ ജഗതി ശ്രീകുമാറാണ്. എല്ലാവരെയും, ലോകമെമ്പാടുമുള്ള മലയാളികളെ ഒക്കെ കുടുകൂടെ ചിരിപ്പിച്ച് ആ അത്രയും വലിയൊരു ഹാസ്യ താരത്തിന്റെ കയ്യിൽ നിന്ന് ഹാസ്യ അവതരണത്തിനൊരു അവാർഡ് ഏറ്റുവാങ്ങുക എന്ന് പറയുന്നത് എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു സംഭവം തന്നെയായിരുന്നു. ഞാൻ ഒരുപാട് കലകളിലൂടെയാണ് എല്ലാവരും അറിയപ്പെടുന്നൊരു വ്യക്തിയായിട്ട് മാറിയത്. ശരിക്കും ഞാനൊരു ഗായകനായിരുന്നു. എന്റെ ആദ്യ കലാപരിപാടി എന്ന് പറയുന്നത് ഗാനമേള രംഗത്തേക്കായിരുന്നു എന്റെ പ്രവേശനം. അവിടുന്ന് പിന്നെ അത് മിമിക്സ് ഗാനമേള എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പാടാൻ ചെന്ന് അങ്ങനെയാണ് ഞാൻ മിമിക്രി ആർട്ടിസ്റ്റായി. അപ്പോൾ ഈ മിമിക്സ് ഗാനമേള വളരെയധികം ശ്രദ്ധേയമായൊരു കാലഘട്ടത്തിലാണ് ഞാൻ മിമിക്സിലേക്ക് ചെല്ലുന്നത്. പിന്നെ അതിൽ ഓരോ ആർട്ടിസ്റ്റുകൾ ഓരോന്നൊക്കെ ചെയ്യുന്നത് കണ്ട് ശരിക്കും ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റായി മാറുകയായിരുന്നു. കാര്യം എന്നിലും കുറേ ഇമിറ്റേറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു കഴിവുണ്ടായിരുന്നു. അങ്ങനെ മിമിക്രിയും ഗാനമേളയൊക്കെ ആയിട്ട് ഇങ്ങനെ കലാരംഗത്ത് വർഷങ്ങൾ കൊണ്ട് കടന്നു പോവുകയാണ്.
സംഗീതത്തിലൂടെയാണ് താങ്കൾ മിമിക്രി രംഗത്ത് വന്നിട്ടുള്ളത്. അത് ഈ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാല് വരിയെന്ന് പാടിയ കൊള്ളാം.
പിന്നെന്താ, ഒരു നാലുവരി പാട്ട് എന്തായാലും പാടാം. എന്റെ ഓർമ്മയിൽ എത്തുന്നത് അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കലാകാരനായിരുന്നു കലാഭവൻ മണി. അപ്പം അദ്ദേഹത്തിന്റെ ആ ഓർമ്മയെക്കുറിച്ച് താങ്കൾക്ക് എന്താ പറയാനുള്ളത്?
മണിച്ചേട്ടൻ്റെ പാട്ട് പാടി ഒരുപാട് അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള ഒരാളാണ്. ഒത്തിരി പാട്ടുകൾ പാടി. അതിലെനിക്ക് ഏറ്റവും കയ്യടി കിട്ടിയതും മുന്നോട്ടുമാല വരെ കിട്ടിയിട്ടുണ്ട്. അതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണീ തിടുക്കം, മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ കൂട്ടിന് ഞാനും വന്നോട്ടെ, മിന്നാ മിനുങ്ങേ മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോ നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം, മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ കൂട്ടിന് ഞാനും വന്നോട്ടെ, മിന്നാ മിനുങ്ങേ. കിട്ടിയ ആദരവുകളിൽ ഒരുപാട് നിങ്ങൾക്ക് വന്നവനെ ഇഷ്ടപ്പെട്ട ഇതാണെന്ന് എനിക്ക് മനസ്സിലായി. ഇതെനിക്ക് നമ്മുടെ ലയൺസ് ക്ലബ്ബ് തന്ന ഒരു ആദരവ്. പിന്നെ അതുപോലെ തന്നെ ചാനലുകളിൽ നിന്ന് ഒരുപാട് ആദരവ് കിട്ടി എന്ന് പറയുന്നെങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷം നമ്മുടെ നാട്ടുകാരെനിക്ക് ഒരുപാട് ആദരവ് തന്നിട്ടുണ്ട്. നമ്മുടെ കൂട്ടിക്കടയിലെ തന്നെയാണ് ക്ലബ്ബുകളായാലും പുളിയത്തുമുക്ക് സുഹൃത്ത് ഗ്രന്ഥശാല, അങ്ങനെ ഒത്തിരി ഒത്തിരി ആദരവുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ Sasthamali school, Mayyanad higher secondary school തുടങ്ങിയ ഒരു വാളത്തുങ്കൽ ബോയ്സ് ഗേൾസ് അവിടെയൊക്കെ ഓരോ വിശേഷങ്ങളായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാർ തന്ന ആദരവ് എനിക്കതൊരിക്കലും മറക്കാൻ പറ്റില്ല. നമ്മളെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ നാട്ടുകാരുടെ പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടം വരെയൊക്കെ എത്തിയത്. അതുകൊണ്ട് ഞാൻ ഫ്ലവേഴ്സിൻ്റെ യൂട്യൂബിൽ വിനോദ് കൂട്ടിക്കടയെന്ന് അടിച്ചാൽ ഫ്ലവേഴ്സ് ടിവിയുടെ ആദരവ് കിട്ടും. അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും ആയെങ്കിൽ അത് എന്നെ അങ്ങേയറ്റം സ്നേഹിച്ച എൻ്റെ നാട്ടുകാരുടെ ആ ഒരു സഹകരണവും അല്ലെ അവരെനിക്ക് തന്ന പ്രോത്സാഹനവും തന്നെയാണ് എന്തെങ്കിലുമൊക്കെ ആകാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും നമ്മുടെ നാട് വിട്ടൊരു കളിയില്ല. അതായത് ഞാൻ എപ്പോഴും ഈ കൂട്ടിക്കട ഇത്ര പ്രാധാന്യമായിട്ട് പറയുന്നത് പോലും അതുകൊണ്ടാണ്. കൂട്ടിക്കടക്കാർ തന്ന ഒരു വലിയൊരു പ്രോത്സാഹനം എൻ്റെ ജീവിതത്തിൽ വലിയൊരു നേട്ടം ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിൻ്റെ ആദരവ് കിട്ടാറുണ്ടാണ്.
ഫ്ലവേഴ്സ് TV എനിക്ക് അങ്ങനെ ഒരു ആദരവ് തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒത്തിരി പ്രോഗ്രാമുകൾ ചെയ്യും. അതായത് അവരുടെ ആദരവിന് കാരണം ഞാൻ ഏഷ്യാനെറ്റിലെ മിന്നും താരം, പിന്നെ വോഡഫോൺ കോമഡി സ്റ്റാർസ്, പിന്നെ നമ്മുടെ സൂര്യ ടിവിയിലെ രസികരാജ നമ്പർ 1, പിന്നെ കൈരളി കോമഡി മീൽസും പിന്നെ ഞാൻ തുടങ്ങി അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രോഗ്രാമുകൾ ഒരുമാതിരി എല്ലാ ചാനലുകളിലും ഫ്ലവേഴ്സ് മഴവിൽ മനോരമ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ചാനലുകളിലും നിരവധി പ്രോഗ്രാമുകൾ ചെയ്ത ഒരു ബഹുമുഖ പ്രതിഭ എന്ന നിലയ്ക്കാണ് എനിക്ക് ഫ്ലവേഴ്സ് TV ആദരവ് തന്നത്. കലാരംഗത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, എന്നെ അറിയാമല്ലോ, ഞാൻ ചെറുതേ എന്നെ ഗാനമേള രംഗത്തായിരുന്നു എൻ്റെ തുടക്കം. ഗാനമേളയിൽ നിന്ന് മിമിക്രിയിലേക്ക് പോയി. ഞാനിപ്പോൾ സ്വന്തമായിട്ട് എനിക്കൊരു ട്രൂപ്പുണ്ട്, കൊല്ലം വിപഞ്ചിക എന്ന് പറഞ്ഞ് ഗാനമേള ട്രൂപ്പുണ്ട്. ഒത്തിരി പ്രോഗ്രാമുകൾ ഞാൻ വിപഞ്ചികയുടെ ബാനറിൽ ചെയ്യുന്നുണ്ട്, ഗാനമേളയിൽ പാടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മിമിക്രി ആർട്ടിസ്റ്റ് എന്ന നിലയിൽ മിമിക്രിയും ചെയ്യുന്നുണ്ട്. ഞാനിപ്പം മിമിക്രി ചെയ്യുന്നത് നമ്മുടെ മിമിക്രിയുടെ കുലപതി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, കൊല്ലം സിറാജ്.
കൊല്ലം സിറാജ് എന്ന് പറയുന്ന വ്യക്തി 10-40 വർഷം കൊണ്ട് ഈ മിമിക്രി രംഗത്ത് വളരെ ശ്രദ്ധേയമായ ഒരാളാണ്. അദ്ദേഹത്തിനെ കുറിച്ച് നമുക്കറിയാത്തൊരാരുമില്ല.
സത്യമാണ്. സിറാജിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിമിക്രിയുടെ കുലപതി തന്നെയാണ്. ഇന്ന് ഇപ്പോൾ ഞാൻ പ്രോഗ്രാം ചെയ്യുന്നത് സിറാജിക്കയുടെ കൂടെയാണ്. അതും എനിക്ക് ഒരു വലിയൊരു അഭിമാനമായിട്ട് തന്നെ ഞാൻ കാണുകയാണ്. ഒരു 6-7 വർഷമായിട്ട് ഞാൻ കൊല്ലം സിറാജിനൊപ്പമാണ് പ്രോഗ്രാം ചെയ്യുന്നത്. ഞങ്ങൾ കേരളത്തിനകത്തും പുറത്തുമായി ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പം മിമിക്രി സിറാജിക്കൊപ്പവും ഗാനമേള ഞാൻ സ്വന്തമായിട്ട് തന്നെ വിപഞ്ചിക എന്ന അഡ്രസ്സിൽ നടത്തുന്നുണ്ട്. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും കലാരംഗത്ത് ഞാൻ പിടിച്ചു നിൽക്കുന്നൊരു മാർഗം.
ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിന്റെ ആദരവ് കിട്ടാറുണ്ടാണ്.
ഫ്ലവേഴ്സ് TV എനിക്ക് അങ്ങനെ ഒരു ആദരവ് തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒത്തിരി പ്രോഗ്രാമുകൾ ചെയ്യും. അതായത് അവരുടെ ആദരവിന് കാരണം അത് ഞാൻ ഏഷ്യാനെറ്റിലെ മിന്നും താരം, പിന്നെ വോഡഫോൺ കോമഡി സ്റ്റാർസ്, പിന്നെ നമ്മുടെ സൂര്യ ടിവിയിലെ രസികരാജ നമ്പർ 1, പിന്നെ കൈരളി കോമഡി മ്യൂസിക്, പിന്നെ ഞാൻ തുടങ്ങി അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രോഗ്രാമുകൾ ഒരുമാതിരി എല്ലാ ചാനലുകളിലും ഫ്ലവേഴ്സ് മഴവിൽ മനോരമ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ചാനലുകളിലും നിരവധി പ്രോഗ്രാമുകൾ ചെയ്ത ഒരു ബഹുമുഖ പ്രതിഭ എന്ന നിലയ്ക്കാണ് എനിക്ക് ഫ്ലവേഴ്സ് TV ആദരവ് തന്നത്. അതാണ് എൻ്റെ കാര്യം. എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഭാര്യയും രണ്ട് മക്കളുമാണ്. മൂത്ത മോള് MA English ലിറ്ററേച്ചറൊക്കെ കഴിഞ്ഞ് ഇപ്പം സ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപികയായിട്ട് പഠിപ്പിക്കാൻ പോവുകയാണ്. പിന്നെ മോനും ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് പല പല ജോലികളുമൊക്കെ ആയിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ എനിക്ക് അഭിമാനവും സന്തോഷവും തോന്നുന്നൊരു മുഹൂർത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലാപരിപാടികൾ കൊണ്ട് ഇവരെയൊക്കെ ഇവിടം വരെ പഠിപ്പിച്ച് ഇത്ര ഡിഗ്രി എടുപ്പിക്കാനും ഒക്കെ കഴിഞ്ഞത് വലിയൊരു സന്തോഷമായിട്ട് തന്നെ കാണുന്നു. കലയും ഒപ്പം കുട്ടികളെയും ഒക്കെ നോക്കി കുടുംബത്തെ വളരെ സന്തോഷത്തോടുകൂടി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇപ്പോഴും എനിക്ക് സാധിക്കുന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം.
താങ്കൾ സെന്തിന്റെയും കൗണ്ടർ മണിയുടെയും ഒരുമിച്ച് ചെയ്യുമായിരുന്നല്ലോ, അതിൻ്റെ അനുഭവം
പിന്നെന്താ, അത് ഞാനിപ്പോഴും പറയുന്നുണ്ട് ആ സൗണ്ട്.
അതൊന്ന്
അതിപ്പോൾ സെന്തിലും കൗണ്ടർമണിയും എപ്പോഴും മുഖത്തോട് മുഖം നോക്കിയ ഒരു ശത്രുക്കളെ പോലെ. അത് അവരില്ലാത്തൊരു സിനിമ ആ കാലഘട്ടത്തിലില്ലായിരുന്നു. അപ്പം ഒരു സ്ഥലത്ത് ഇങ്ങനെ കൗണ്ടമണി ചോദിക്കുന്നുണ്ട് സെന്തിലിനോട്, അയ്യോ யாருங்க சொன்னீங்களா പേരെന്ന് சொன்னீங்க? അപ്പം സെന്തിൽ പറയും, അരവിന്ദ് സ്വാമി. എന്നത് അരവിന്ദ് സ്വാമിയാ? അടുപ്പിൽ വന്ന സ്വാമി എന്ന് சொல்லടാ ഡേയ്. ഇങ്ങനെ സാധനം ഉണ്ടായിരുന്നു.
വിനോദിനെ പരിചയപ്പെട്ടത് ഞങ്ങളെ വകയിലാണ്.
ഓക്കെ, സന്തോഷം.
ആ.